ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ ദാ കിടിലം അലുവ അതിനൊക്കെ തന്നെ പലഹാരങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചിറയിൻകീഴാണ്. ചിറയിൻകീഴ് sarkara ദേവീ ക്ഷേത്രത്തിൽ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇവിടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള അലുവകളുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് അലുവ മേടിക്കാൻ വേണ്ടി ഇതാ ഇങ്ങോട്ട് വന്നു, ഈ അലുവയുടെ ഭാഗത്തോട്ട് വന്നു. അപ്പോൾ ഇവിടെ അലുവ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരുപാട് പലഹാരങ്ങൾ, നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരുപാട് പലഹാരങ്ങൾ, അതിനൊക്കെ തന്നെ അലുവകൾ, മധുരങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഓരോരോ സ്റ്റാളായിട്ടാണ് തിരിച്ചിരിക്കുന്നത് കേട്ടോ. സംഭവം കിടിലമാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതിവിടെ വന്നേക്കാണ്. അപ്പോൾ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. കിടിലമാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ വെറൈറ്റി വെറൈറ്റി ഐറ്റംസുകളൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കതാ എല്ലാം കാണാം. അപ്പോൾ ഞാനിവിടുന്ന് കുറച്ച് അലുവ മേടിക്കാൻ വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ടൈപ്പ് അലുവ ഞാൻ തരാൻ പറഞ്ഞു ആ പയ്യനോടെ. അപ്പോൾ ആ മൂന്ന് ടൈപ്പ് അലുവ എടുത്തോണ്ടിരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ് കേട്ടോ. ഇത് ശാർക്കരയാണ്, ചിറയിൻകീഴ് കേട്ടോ. ചിറയിൻകീഴ് ദേവീ ക്ഷേത്രത്തിലെ sarkara കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. സംഭവം നല്ല കിടിലം അടിപൊളി ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിനൊക്കെ ഫുൾ ഡീറ്റെയിൽസ് നമ്മളെ ചാനലിലുണ്ട്, ലൈവായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് അലുവ മേടിക്കട്ടെ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, ദാ അവിടെ നിന്ന് ഇറങ്ങിയത് ഇതാണ് നമ്മളെ വ്യൂ കേട്ടോ. നല്ല കിടിലമാണ്. രാത്രിയാണ് നമ്മളിവിടെ എത്തിയത് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആണ്, ഒരുപാട് ഒരുപാട് എല്ലാം ഉണ്ട്. പലഹാരങ്ങളായാലും അതിനൊക്കെ തന്നെ കളിപ്പാട്ടങ്ങളായാലും അതിനൊക്കെ തന്നെ ചെടി, മാവ്, തെങ്ങ്, അങ്ങനെ പറയേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ. എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. അപ്പോൾ അതാ ഇതൊക്കെ കേട്ടോ വെറൈറ്റി ജാതി മുട്ടായികളാണ് കേട്ടോ. ഒരുപാട് മുട്ടായികൾ. അപ്പോൾ ഏതെടുത്താലും എന്താ പറയുക, പത്ത് രൂപ, അതിനൊക്കെ തന്നെ ഇരുപത് രൂപ, അങ്ങനെ ഐറ്റംസൊക്കെയാണ് ഇതാ ഇവിടെ ഉള്ളത്. സംഭവം കിടിലമാണ്. ഒരുപാട് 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 ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഓരോന്നോരോന്ന് എടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ഒന്ന് നോക്കിയിട്ടൊക്കെ എടുക്കണം. അപ്പോൾ ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ കുറേ ഐറ്റംസ് എടുത്തായിരുന്നു. അപ്പോൾ നമ്മളത് വീട്ടിൽ കൊണ്ടൊന്ന് കാണിക്കിച്ച് നമ്മളെ ഫ്രണ്ട്സിനെ കാണിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്ത ഫ്രണ്ട്സ് തീർച്ചയായിട്ടും ആ വീഡിയോ ഒക്കെ ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്തിട്ട് നമുക്കൊന്ന് അടുത്ത സെക്ഷനിലേക്ക് തന്നെ പോകണം കേട്ടോ. ദാ ഇവിടെ വരുമ്പോൾ കണ്ടോ ഫുള്ള് മാവ്, തെങ്ങ്, അതിനൊക്കെ തന്നെ റോസ, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കണ്ടമാനം ഐറ്റംസ് ഉണ്ട് കേട്ടോ. എല്ലാം അപ്പോൾ ഇതൊക്കെ ഓരോന്നൊക്കെ നമ്മൾ മേടിച്ചു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്, അടിപൊളിയാണ് കേട്ടോ. ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് കണ്ടോ, ഇത് കംപ്ലീറ്റ് സീഡ്സ് ആണ് കേട്ടോ. വേറെ ടൈപ്പ് സീഡ്സ് ആണ്, പലഹാരങ്ങളാണ്. നമ്മൾ കാണാത്ത തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. പല നാട്ടിൽ നിന്നായിട്ട് വരുന്ന ഒരുപാട് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നമ്മൾ കുറേ എടുത്തു കേട്ടോ, കുറേ എടുത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഫ്രണ്ട്സിനെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇതാ ഇങ്ങനെ കിടന്ന് കറങ്ങിയാണ്. അപ്പോൾ ഇത് എൻ്റെ ലൊക്കേഷൻ ചിറയിൻകീഴാണ്, ചിറയിൻകീഴ് sarkara കേട്ടോ. അതൊക്കെ തന്നെ ഇതേ കണക്ക് തന്നെ വേറൊരു ഏഹ്, സംഭവം ഉള്ളത് നമ്മളെ വർക്കലയാണ് കേട്ടോ. വർക്കലയും നമുക്ക് ഇതേ കണക്ക് കിട്ടും. നമ്മളെ ശ്രീനാരായണ ഗുരുദേവൻ്റെ വർക്കല കേട്ടോ. shivagiri ചെന്നാലും കിട്ടും കേട്ടോ. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും ഉത്സവം നടക്കുമ്പോഴത്തേക്ക് ഏകദേശം സെയിം ആണ് കേട്ടോ. സ്റ്റാൾസും കാര്യങ്ങളൊക്കെ സെയിം ആണ്. അപ്പോൾ വർക്കലയും ചിറയിൻകീഴുമാണ് ഈ സംഭവങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അതൊക്കെ മേടിച്ചിട്ട് ഒന്ന് നടക്കുകയാണ് കേട്ടോ. കിടിലമാണ് കേട്ടോ. എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് വന്ന് വിസിറ്റ് ചെയ്യുക കേട്ടോ. ഉത്സവ സമയത്ത് മാത്രമേ കിട്ടുള്ളൂ. ഉത്സവം കഴിഞ്ഞാലേ ഏകദേശം രണ്ട് മാസത്തേക്ക് ഉണ്ടാവും കേട്ടോ.
അപ്പോൾ ഇത് ചിറയിൻകീഴാണ് sarkara ദേവീക്ഷേത്രം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ എല്ലാം. അപ്പോൾ അത് അടുത്ത ഐറ്റംസിലേക്ക് വന്നത് പേടകളാണ്. ഒരുപാട് ജാതി നമ്മൾ കാണാത്ത എന്താ പറയുക അത്രയും രീതിയിലുള്ള പേടകൾ, ഈത്തപ്പഴം, അത് ഇത് എല്ലാം ഉണ്ട്. എല്ലാം വളരെ വില കുറവിൽ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ പരിപാടികൾ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്യട്ടോ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണേ ഇതുപോലുള്ള കിടിലം വീഡിയോസിനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഇവിടെ നിന്നൊക്കെ ഓരോ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം വെറൈറ്റി പേടകൾ, അതൊക്കെ തന്നെ പിന്നെന്താ വെറൈറ്റി അലുവകൾ. ഓരോ സ്റ്റാളിലും വേറെ വേറെ എന്താ പറയുക വേറെ ഫുള്ള് വേറെ ഐറ്റംസാണ് വെച്ചേക്കുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ ക്ഷേത്രത്തിൻ്റെ കവാടം കേട്ടോ. ഫ്രണ്ട് ഇതാ ഇതാണ് കേട്ടോ. കറങ്ങി ഇതാ ഇവിടെ എത്തി ഞാൻ. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് കവാടം എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് കയറുമ്പോഴത്തേക്ക് ഇതാണ്, അതിൻ്റെ സൈഡിലായിട്ടാണ് ഈ രണ്ട് എല്ലാ സ്റ്റാൾസും എല്ലാം വരുന്നത് കേട്ടോ. കണ്ടോ. അപ്പോൾ നമുക്കിതാ ഇവിടുന്ന് ഒത്തിരി ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിക്കണം കേട്ടോ. നടന്നൊക്കെ ക്ഷീണിച്ചു ഒരുപാട്. അപ്പോൾ ഐസ്ക്രീമൊക്കെ കുടിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്, ആരും മിസ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് വേറൊരു വ്യൂ ആണ്. അപ്പോൾ നമ്മളെ ക്ഷേത്രത്തിൻ്റെ കവാടം അവിടെ ഉണ്ട്, അതിനൊക്കെ തന്നെ കണ്ടു. ഇത് ഫ്രണ്ട് സൈഡാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്റ്റാളുണ്ട്, ഒരുപാട് പേര് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. കിടിലമാണ്. ഇതാണ് നമ്മുടെ ക്ഷേത്രം, ഇതാണ് കേട്ടോ ദേവീക്ഷേത്രം sarkara, അതാ ഇതാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കയറി ഞാൻ എടുക്കുകയാണ്. ഞാൻ ഒരുപാട് ഉള്ളിലോട്ട് പോകുന്നില്ല. അപ്പോൾ ഇതാണ് ക്ഷേത്രം. അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് വിശ്രമിക്കാനൊക്കെ ഒരുപാട് സ്പേസ് ഉണ്ട് ഇവിടെ കേട്ടോ. ഇരിക്കാനും അതിനൊക്കെ തന്നെ ഇവിടെ ഒന്ന് തോന്നിയ ആൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ക്ഷീണം വരുമ്പോഴത്തേക്ക് ഇവിടെ ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെയാണിത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും സമയം കിട്ടുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ. ഇത് ചിറയിൻകീഴാണ് sarkara ദേവീ ക്ഷേത്രം, അടിപൊളി കേട്ടോ. അപ്പം നമുക്കത് അങ്ങോട്ട് പോകാം കേട്ടോ. കണ്ട ഒരുപാട് ആൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇതൊക്കെ നേരത്തെ ഉള്ള പണിക്കാരൊക്കെ ആയിരിക്കും കേട്ടോ. ഒരുപാട് ആളുകൾ കിടന്ന് ഉറങ്ങുന്നുണ്ട് കണ്ടോ. ഇതാണ് ക്ഷേത്രത്തിന്റെ കവാടം ഇതാണ്. അപ്പോൾ നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ആ വിശേഷങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ എന്താ പറയുക ലൈവിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇവിടെ കിടന്ന് കറങ്ങിയത് ഇതൊക്കെ ചട്ടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഒരുപാട് എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മളെ കണ്ടോ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഓക്കെ എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്യട്ടോ. കിടിലമാണ്, അടിപൊളിയാണ്. ഇനി നമുക്കത് ഇവിടെ നിന്ന് കറങ്ങി ഇനി പോകാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നേരമായി ഇവിടെ വന്നിട്ട്. ഇതിൻ്റെ ഏറ്റവും ജസ്റ്റ് ഫസ്റ്റ് ഓപ്പണിംഗ് ആണ് കേട്ടോ. അപ്പോൾ അത് ഇവിടേക്കൊന്ന് കറങ്ങി കണ്ടു നമ്മൾ. അപ്പോൾ ഇനി നമുക്ക് തിരിച്ച് വണ്ടിയിലേക്ക് പോകണം. അപ്പോൾ ജസ്റ്റ് ഇതാ ഒന്ന് ഇതൊക്കെയാണ് ലാസ്റ്റ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതേ വരുന്ന അടുത്തൊരു കിടിലം വീഡിയോ. Okay friends, bye.